വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനായിട്ടുള്ള യൂണിവേഴ്സിൻ്റെ മെസ്സേജ് എന്താണെന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. എപ്പോഴും പറയാറുള്ളത് പോലെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ വളരെ ജനറലായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഒരു വ്യക്തിയുടെ മാത്രം എനർജി വെച്ച് പറയുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നതാണെങ്കിൽ മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. സ്ക്രീനിൽ കാണുന്ന കാർഡുകളിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. കൂടെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് എന്തെങ്കിലും ഒരു ചോദ്യമുണ്ടെങ്കിൽ ചോദിക്കാം. അതിന് universe yes or no answer തരുന്നതായിരിക്കും. കാർഡ് നമ്പർ 1 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല എന്ന് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാകും. അങ്ങനെ സ്വയം സംശയിച്ച് നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരും നിങ്ങൾക്ക് എതിരാണെന്നുള്ള ചിന്തയായിരിക്കും നിങ്ങളിപ്പോൾ അലട്ടുന്നത്. ഇതുപോലെയുള്ള ചിന്തകൾ നിങ്ങളുടെ ഫ്രണ്ട്സ് അകന്നു പോകുന്നതിനോ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസ് വരുന്നതിനൊക്കെ കാരണമായേക്കും. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് സ്വയം ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാതെ സൂക്ഷിക്കണം. ഈ ഒരു ടൈമിൽ നിങ്ങൾ ചിലർക്കെങ്കിലും ചതി, വഞ്ചന ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ വിവാഹമോചനം, വേർപിരിയൽ ഒക്കെ ഫേസ് ചെയ്യുന്നവരായിരിക്കാം നിങ്ങൾ. ഇപ്പോൾ നിങ്ങളുടെ പങ്കാളിയുമായോ കുടുംബവുമായോ സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായോ നിങ്ങൾക്ക് സാമ്പത്തികമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഇപ്പോൾ നിങ്ങളുടെ പണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അതീവ ശ്രദ്ധ വെക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും മറ്റുള്ളവരെ വിശ്വസിക്കുന്ന കാര്യത്തിലാണെങ്കിൽ. നിങ്ങളെ മുതലാക്കുന്നവരിൽ നിന്നും നിങ്ങളിൽ നിന്ന് ആവശ്യത്തിൽ കൂടുതൽ വാങ്ങിച്ചെടുക്കുന്നവരിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ് നല്ലത്. ജെമിനി, ലിബ്ര, അക്വേറിയസ് സോഡിയാക് സൈനിലുള്ളവരുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ മാച്ച് ആകുന്നതായിരിക്കും. ഈ കാർഡ് ചൂസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് യൂണിവേഴ്സിൻ്റെ ആൻസർ നോ എന്നാണ്. കാർഡ് നമ്പർ 2 ആണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ യൂണിവേഴ്സിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്. അത് നിങ്ങളിൽ പലർക്കും അനുഭവപ്പെട്ടിട്ടും ഉണ്ടാകാം. സന്തോഷത്തിൻ്റെയും സെൽഫ് ഗ്രോത്തിൻ്റെയൊക്കെ ഒരു സമയമാണിപ്പോൾ. മുൻപ് ഒരു വ്യക്തതയില്ലാതിരുന്ന പല കാര്യങ്ങളിലും ഇപ്പോൾ ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്നതും കാര്യങ്ങളെല്ലാം ക്ലിയറായി വരുന്നതായിട്ടും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാകും. നിങ്ങളുടെ ഇരുണ്ട ദിനങ്ങൾ അവസാനിച്ചിരിക്കുന്നു. നിങ്ങളൊരു വെല്ലുവിളി നിറഞ്ഞ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുന്നതായിട്ട് കാണുന്നു. നിങ്ങളിപ്പോൾ ആത്മവിശ്വാസത്തോടെയും സ്വതന്ത്രമായിട്ടും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും നിറവേറ്റപ്പെടും. നിങ്ങളുടെ ഉള്ളിലെ ശക്തി എല്ലാ വിജയങ്ങളുടെയും നേട്ടങ്ങളുടെയും ഉറവിടമായി മാറും. സമ്പത്താണെങ്കിലും വിജയമാണെങ്കിലും നിങ്ങളുടെ വഴിക്ക് ഇപ്പോൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് ഇതിനോടകം അനുഭവപ്പെടുന്നുണ്ടാകും. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ അത്ഭുതകരവും പോസിറ്റീവുമായ എന്തോ ഒന്ന് നടക്കാൻ പോകുന്നതിൻ്റെ സൂചനയുണ്ട്. ഇപ്പോൾ കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് നടക്കുമ്പോൾ എത്ര പ്രയാസകരമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു വന്നത് എന്ന് നിങ്ങളിപ്പോൾ ഓർക്കുന്നുണ്ടാകും. നിങ്ങളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത് മുൻപത്തേക്കാൾ ഇപ്പോൾ ബെറ്ററാണ്. ഏരീസ്, ലിയോ, സജിറ്റേറിയസ് സോഡിയാക് സൈനിലുള്ളവർക്ക് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ അവരുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് കൂടുതൽ മാച്ച് ആകുന്നതായിരിക്കും. ഈ കാർഡ് ചൂസ് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് യൂണിവേഴ്സിൻ്റെ ആൻസർ യെസ് എന്നാണ്.